Kasaragod ക്ഷേമ സ്ഥാപനങ്ങളിൽ വനിതാ ശിശുവികസന വകുപ്പ് ജില്ലാതല സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തിയുടെയും ICDS ദിനാചരണത്തിന്റെയും ഭാഗമായി ശുചീകരണം നടത്തി. ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ഷീബ എൽ ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Kasaragod പരവനടുക്കത്ത് പ്രവർത്തിക്കുന്ന ക്ഷേമ സ്ഥാപനങ്ങളിൽ ഗാന്ധി ജയന്തിയുടെയും ICDS ദിനാചരണത്തിന്റെയും ഭാഗമായി ശുചീകരണം നടത്തി. വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാതല സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണം സംഘടിപ്പിച്ചത്. ഗവൺമെന്റ് ചിൽഡ്രൻസ് ഹോം, ഗവൺമെന്റ് മഹിളാ മന്ദിരം എന്നീ സ്ഥാപനങ്ങളിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾ ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ഷീബ എൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാതല ICDS cell programme officer Chitralekha S, ജില്ലാ ശിശു സംരക്ഷണ officer Shiny Isaac, staff council convener A T Sasi, children's home superintendent Veeru P M, Girish Anappetti, Manikandan Karat, Jisha എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.